നല്ല ചൂട് ചായക്കൊപ്പം ഇപ്പോൾ കഴിക്കാൻ നല്ല ചൂടുള്ള ഇഡ്ഡലി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ എന്നല്ല, രാത്രി 11 മണി വരെ ഇഡ്ഡലി കിട്ടുന്ന, അതും വെറൈറ്റി ഇഡ്ഡലി കിട്ടുന്ന ഒരിടമുണ്ട് നമ്മുടെ തലസ്ഥാനത്ത്. സുഡ സുഡ ഇഡ്ഡലി എന്താണെന്ന് സുനിഷ പറയും.
സോയ ഇഡ്ഡലി കഴിക്കാം, ബട്ടർ തട്ട് ഇഡ്ഡലി കഴിക്കാം, ഗീ തട്ട് ഇഡ്ഡലി കഴിക്കാം, രസം ഇഡ്ഡലി കഴിക്കാം, മിനി പൊടി ഇഡ്ഡലി കഴിക്കാം, ദം ഇഡ്ഡലി കഴിക്കാം.
ഇഡലി ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ പല രൂപത്തിലുള്ള ഇഡലി രാവിലെയും രാത്രിയും ഒക്കെ കിട്ടിയാൽ എങ്ങനെയിരിക്കും? സംഗതി സൂപ്പറാകും അല്ലേ? അങ്ങനെ ഒരിടമാണ് ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്. സുഡ സുഡ ഇഡലി. ചൂടുള്ള ഇഡലി അപ്പപ്പ ചുട്ടെടുത്തത് അപ്പപ്പ കഴിക്കാം. ഈ സുഡ സുഡ ഇഡലിക്ക് പിന്നിൽ 5 സുഹൃത്തുക്കളുടെ ഒരു കഥ കൂടിയുണ്ട് എന്നുള്ളതാണ്. എങ്കിൽ എന്താണ് ആ കഥ?
കഥ അങ്ങനെ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ഞങ്ങൾ 5 പേര് പെട്ടെന്ന് ഒരു മാസം മുന്നേ പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്. നമ്മൾ 5 പേരും ഇത് ഫുഡ് ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു 5 പേരാണ്. പെട്ടെന്നൊരു ഇഡ്ഡലി കട തുടങ്ങാമെന്ന് കരുതി സുഡ സുഡ ഇഡ്ഡലി എന്നൊക്കെ പേരിട്ട് തുടങ്ങി. എന്തോ ദൈവം സഹായിച്ച് അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഇഡ്ഡലി ഫാൻസാണ് നമ്മളെല്ലാവരും. ഇഡ്ഡലി വീട്ടിലാണെങ്കിലും പുറത്ത് പോയാലും നമുക്ക് ഇഡ്ഡലി എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ നമ്മൾ കഴിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് കൊണ്ട് നമുക്ക് എന്തുകൊണ്ട് വെറൈറ്റീസ് ഒരു ട്രൈ ചെയ്യാം എന്നുള്ളൊരു ആശയമാണ് ഫസ്റ്റ് വെങ്കിക്ക് തോന്നിയത്. അതിൽ പിടിച്ച് നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നോക്കിയപ്പോഴാണ് ഇനിയും കൂടുതൽ വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ കഴിക്കുന്ന എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ബാലരാമപുരത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്, പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ വീഡിയോ ഒക്കെ കണ്ട് വരുന്നുണ്ട്.
അത് കഴിക്കാൻ വേണ്ടി അവിടെ നിന്ന് വന്നതാ.
അല്ല, ഞാൻ നേരത്തെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ വീണ്ടും പോയിട്ട് തിരിച്ച് വന്നിട്ട് ഇപ്പോൾ കഴിക്കുക. സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. വീട്ടിൽ വെക്കുന്ന പോലെ ഉണ്ട്.
അടിപൊളി ഇഡലി, സൂപ്പർ ഇഡലി. ഇത് പൊടി ഇഡലി.
ഇഡലി ഇഷ്ടമുള്ള ആളാണ്. ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. നന്നായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
അപ്പോൾ ഇഡലി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഈ സുഡ സുഡ ഇഡലിക്കടയിലേക്ക് വന്ന് ഇഡലി പരീക്ഷിക്കാവുന്നതാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.
Sunisha Ayyallur എന്തായാലും ആ കട സ്ഥിരമാക്കിയെന്നാണ് തോന്നുന്നത്. മാത്രമല്ല കൂടെയുള്ള വീഡിയോ ജേർണലിസ്റ്റും.